ഇത് കണ്ടോ, ഇതാണ് ഇത്രയും പൈസ മുടക്കി അദ്ദേഹത്തിൻ്റെ സമയവും എല്ലാം നഷ്ടപ്പെടുത്തി നമ്മുടെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുമ്പോൾ നമ്മളുടെ ആളുകൾ ചെയ്യുന്ന ഈ ഒരു കാഴ്ച, ഈ ഇത് വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? വീണ്ടും ഇവിടെ ഒരു മാലിന്യം വലിച്ചെറിയാതിരിക്കാൻ അദ്ദേഹം തന്നെ ഇവിടെ സ്ഥാപിച്ച ഒരു ബോർഡാണ് ഈ കാണുന്നത്. ആ ബോർഡിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന് നമുക്കറിയണ്ടേ? എറിയുമ്പോൾ ഓർക്കുക, പണി പുറകെ വരും. നമുക്ക് കാണാം, ഇത് കണ്ടോ, ഒരു കായ്ക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതുപോലെ ഒരുപാട് കായ്ക്കൾ, അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ചെടികൾ. ഇതെങ്ങനെയൊക്കെ ഇദ്ദേഹത്തിന് ഈ ഒരു നല്ല മനസ്സുണ്ടായി. നമ്മുടെ സമൂഹത്തിന് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അതുകൂടാതെ ഇതിൻ്റെ പരിപാലനം ഉൾപ്പെടെ ചെയ്യുമ്പോൾ എന്നിട്ടും മാലിന്യം വലിച്ചെറിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ കാണിച്ചു തരാം, നമ്മൾ നടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർ അവരടുത്ത് എന്താണ് നിങ്ങൾക്ക് പറയേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും പറയണം കേട്ടോ. അത് കമൻറ്റ് ബോക്സിൽ നോട്ട് ചെയ്താലും മതിയാകും. നന്മ ട്വൻറ്റി ഫോറിലേക്ക് സ്വാഗതം. നമ്മൾ പൊതുനിരത്തിൽ മാലിന്യം വലിച്ചെറിയുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഞാൻ അങ്ങനെ ഒരിടത്താണ് നിൽക്കുന്നത്. ഇത് ഇൻഫോ പാർക്കിന് തൊട്ടടുത്ത്, ഇൻഫോ പാർക്ക് റോഡാണത്. തൊട്ട് ചേർന്ന് ഇവിടെ നിന്ന് നൂറ് മീറ്റർ മാറിയാൽ എറണാകുളം ജില്ലാ കളക്ട്രേറ്റ്, ജില്ലാ ആസ്ഥാനം, അവിടെയാണ് ഞാൻ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന സ്ഥലത്ത് ഒരു ബോർഡുണ്ട്, അതുകൂടാതെ തൊട്ട് ചേർന്ന് കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഇതെന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ പ്രദേശത്ത് സ്ഥിരമായിട്ട് മാലിന്യം തള്ളുന്നത് പതിവാണ്. അതുപോലെ തന്നെ ഈ മാലിന്യത്തിന് തീ പിടിക്കുന്നതും ഫയർഫോഴ്സ് വന്ന് തീയണക്കാൻ വരുന്നതും പതിവാണ്. ഏതായാലും ഈ അവസ്ഥ കണ്ട് ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മാറി നോയൽ ഗ്രീനേച്ചർ എന്നൊരു ഫ്ലാറ്റുണ്ട്. അവിടെ ടിനു ജോസഫ് എന്നൊരാളുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് ലക്ഷം രൂപയോളം മുടക്കിയാണ് ഈ മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലത്ത് ഒരുപാട് ചെടികൾ കായ്ച്ചിട്ടുണ്ട്, പൂക്കളുണ്ട്, അങ്ങനെ എല്ലാം നട്ടുപിടിപ്പിച്ച് അതിനുവേണ്ട കുറേ സൗകര്യങ്ങൾ അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ, സോളാർ സംവിധാനം, ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടുകാർ വീണ്ടും ചെയ്യുന്നത് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവർ വന്നിട്ട് ഇതെല്ലാം പരിപാലിക്കുന്നുണ്ട്. പക്ഷേ ഈ റോഡിലൂടെ വന്ന് എറിഞ്ഞിട്ടുള്ള ഈ ഒരു മാലിന്യം ഒന്ന് നോക്കുക. കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് ഇത്രയും പൈസ മുടക്കി അദ്ദേഹത്തിൻ്റെ സമയവും എല്ലാം നഷ്ടപ്പെടുത്തി നമ്മുടെ സമൂഹത്തിന് വേണ്ടി നന്മ ചെയ്യുമ്പോൾ നമ്മളുടെ ആളുകൾ ചെയ്യുന്ന ഈ ഒരു കാഴ്ച, ഈ ഇത് വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ പ്രതികരിക്കണം, ശക്തമായിട്ടും പ്രതികരിക്കണം. ഇതുപോലെ ചെയ്യുന്ന ആളുകൾ ഇത്രയും പൈസ മുടക്കി രണ്ട് ലക്ഷം രൂപയോളം മുടക്കി ഇതുപോലെയുള്ള സമൂഹത്തിന് നമ്മുടെ പരിസ്ഥിതിക്കൊക്കെ ഗുണകരമായിട്ടുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളൊക്കെ ഇതുപോലുള്ള പ്രവർത്തികളൊക്കെ ചെയ്യുമ്പോൾ അവരൊക്കെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള ഇതുപോലെ പ്രവർത്തിക്കുന്ന ആളുകളുടെ അടുത്ത് ശക്തമായി തന്നെ നമ്മൾ പ്രതികരിക്കേണ്ടതുണ്ട്.
മാലിന്യം കണ്ടമാനം തള്ളുന്നുണ്ട്. രാവിലെയും വൈകിട്ടും എല്ലാവരും. ഇപ്പം ഈ തൃക്കാക്കരയിൽ ഏറ്റവും കൂടുതൽ മാലിന്യം കൂടുന്ന സ്ഥലം ഇതാണ്.
കേട്ടല്ലോ, ഇതായിരുന്നു ഇവിടുത്തെ അവസ്ഥ. ആ മാലിന്യങ്ങളൊക്കെ നീക്കിയാണ് ഇവിടെ ഈ ചെടികളെല്ലാം വെച്ചിട്ടുള്ളത്. ഈ തീ പിടിക്കുമ്പോൾ ഫയർഫോഴ്സ് എത്തി, അവിടെ എം എൽ എ എത്തി, അതുപോലെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി എത്തി. ഇവരൊക്കെ ആ സമയങ്ങളിലൊക്കെ ഓടിയെത്തും, തീ അണക്കും, ഈ പുക അന്തരീക്ഷത്തിൽ പടരും. ഇതാണ് നമ്മൾ ശ്വസിക്കുന്നത്. ആ സ്ഥലത്ത് ഇത്രയും നന്നായി ആ മാലിന്യങ്ങൾ മുഴുവനായി നീക്കം ചെയ്ത് ഇത്ര മനോഹരമാക്കിയിട്ടുള്ളത്. ഏതായാലും അന്നത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അങ്ങനെ കിടക്കണത് കൊണ്ടാണ് അവിടെ ആൾക്കാർ വേസ്റ്റ് ഇടുന്നത്. മാത്രമല്ല, ഭാരത് മാത തൊട്ട് ഇവിടം വരെയുള്ള ഒരു ലൈറ്റും കത്തുന്നില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് എളുപ്പമായി വേസ്റ്റ് എറിയാനൊരു സ്ഥലം. നല്ല പ്ലാസ്റ്റിക്.
രാവിലെയും വൈകിട്ടും വേസ്റ്റുകാർ കൊണ്ടിടുന്നത് വളരെ കൂടുതലാണ്. ബിസിനസ്സുകാരുമുണ്ട്, നാട്ടുകാരുമുണ്ട്, ബൈക്കുകാരുമുണ്ട്, എല്ലാവരും കൊണ്ട് വേസ്റ്റ് തള്ളുന്ന സ്ഥലമാണ്. ഇപ്പം എല്ലാ വർഷവും ഇതേപോലെ തീപിടുത്തം ഉണ്ടാകുന്നത്. ഇപ്പം വിളിച്ചു പറയുമ്പോൾ ഇവിടെ ജെ സി ബി അഞ്ചാറെണ്ണം കിടക്കണു, ഗ്യാസ് വണ്ടി കിടക്കുന്നു, വലിയ അപകടം. ട്രാൻസ്ഫോമറിൻ്റെ അടുത്ത് വരെ തീ എത്തിയിരിക്കുന്നു.
ജെ സി ബി ഇവിടെ കിടക്കണ്ടായിരുന്നു. ഈശ്വരാധീനം കൊണ്ട് അവരെ വിളിച്ചു പറഞ്ഞറിയിച്ച് അവര് ഓടിയതാണ്.
ഇങ്ങനെ കടന്നിരുന്ന സ്ഥലം ഒരു പൂങ്കാവനമാക്കി തീർത്ത അദ്ദേഹത്തെ എത്രത്തോളം അഭിനന്ദിച്ചാലും മതിയാകില്ല.
തെരുവുകളിലും പൊതു സ്വകാര്യ ഇടങ്ങളിലും പൊതുജനാരോഗ്യത്തിന് ഭീഷണിയാകുന്ന തരത്തിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശിക്ഷാർഹമാണ് എന്ന് കൂടി അദ്ദേഹം ഒരു ബോർഡ് ഇവിടെ വച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇങ്ങനെ മാലിന്യം വലിച്ചെറിയുന്നത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഏത് നമ്പറിലാണ് ബന്ധപ്പെടേണ്ടത്, ഏത് നമ്പറിലാണ്, ഏത് വാട്സപ്പ് നമ്പറിലാണ് അതിൻ്റെ വിവരങ്ങൾ പങ്കുവയ്ക്കേണ്ടത് എന്ന് കൂടി അദ്ദേഹം ഇവിടെ കാണിച്ചിട്ടുണ്ട്. അതുകൂടി ഒന്ന് നോക്കാം. നമ്പർ പറയാം, nine double four six seven double zero eight double zero എന്ന നമ്പറിൽ എവിടെയെങ്കിലും മാലിന്യം ആളുകൾ പൊതുനിരത്തിൽ വലിച്ചെറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു നമ്പറിലാണ് അയക്കേണ്ടത്. ഏതായാലും ഈ ഒരു മാലിന്യം വലിച്ച് എറിഞ്ഞ് ഈ ഒരു ദുരവസ്ഥ കണ്ട് അദ്ദേഹം രണ്ട് ലക്ഷം രൂപയോളം മുടക്കി ചെയ്തല്ലോ. അദ്ദേഹം ചെയ്തിട്ടുള്ളത് എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് നോക്കാം. ഞാനിപ്പം കാണിച്ചു തരാം. ഈ കാണുന്ന ഭാഗം ഇവിടെയായിരുന്നു കംപ്ലീറ്റ് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞിട്ടിരുന്ന ഒരു പ്രദേശമാണ് ഈ ഇവിടെ മുഴുവനും. ഈ കാണുന്ന പ്രദേശത്ത് മുഴുവനും പ്ലാസ്റ്റിക് മാലിന്യം, ജൈവവും അജൈവ മാലിന്യങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിടുന്ന ഒരു പ്രദേശമായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്ത് ആണ് അദ്ദേഹം അത് മുഴുവനും ക്ലീൻ ചെയ്ത് എൻ്റെ ചുറ്റും കാണാം, എൻ്റെ ഈ രണ്ട് സൈഡിലും കാണാം ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ ആ ചെടിയുടെ പേര് സഹിതം ഇവിടെ ഓരോ ചെടിയുടെ പേര് സഹിതം അദ്ദേഹം ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് കാണാം, ഇപ്പം ഇങ്ങേറ്റത് അവിടെ കാണുന്നുണ്ട്, അതുപോലെ ഇത് ഇവിടെ കാണാം, അത് മാവാണ്. ഇത് എന്ത് മരമാണെന്ന് അറിയില്ല. ഏതായാലും ഇതുപോലെയുള്ള ഒരുപാട് മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണാം. ഏതായാലും ഞാൻ ഇതിനിടയിലൂടെ ഒന്ന് നടക്കാം. ഈ ഇരു സൈഡുകളിലും ഇതുപോലെ വളരെ മനോഹരമായ രീതിയിലാണ് അദ്ദേഹം അത് വെച്ചു പിടിപ്പിച്ചിട്ടുള്ളത്. അതും രണ്ട് ലക്ഷം രൂപയോളം അദ്ദേഹം തന്നെ പൈസ മുടക്കി ചെയ്തിട്ടുള്ളതാണ്. ഇത് കണ്ടോ, കായൊക്കെ നിൽക്കുന്നുണ്ടോ? അപ്പോൾ ഇതുപോലെ ഇതെങ്കിലും കണ്ട്, ഇങ്ങനെയുള്ളതെങ്കിലും കണ്ട് ഇനിയെങ്കിലും ഈ മാലിന്യം പൊതുനിരത്തിൽ എറിയുന്ന ആളുകൾ ഇതൊക്കെ ഒന്ന് വന്ന് കാണണം. എന്നിട്ട് വീണ്ടും ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ എറിയണോ വേണ്ടയോ എന്ന് ആലോചിക്കണം തീർച്ചയായിട്ടും. ഇതുപോലെ നമുക്ക് കാണാം. ഇപ്പം ഇവിടെ ആ ഇത് പേരയാണ് പേരയാണ്. പിന്നെ മറ്റൊന്നുകൂടി കാണിക്കാം. ഇതൊക്കെ ഇവിടെ പമ്പ് ചെയ്തെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ പമ്പിങ് സ്റ്റേഷനെല്ലാം ഞാൻ കാണിച്ചു തരാം. അതിൽ നിന്ന് നനയ്ക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം ചെയ്തിരിക്കുന്നുണ്ടോ, കണ്ടോ? ഇങ്ങനെ ഓരോന്നിൻ്റെ ചുവട്ടിൽ നനക്കാനുള്ള സംവിധാനം വരെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത്രയും വളരെ നല്ല രീതിയിൽ എല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് വളരെ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പരിപാലനം കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ പുള്ളിയും പുള്ളിയുടെ വൈഫ് വൈഫ് ഇവിടെയുണ്ട്. അദ്ദേഹം വെളിയിലാണ്. പക്ഷേ വൈഫ് അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ വിളിച്ചാണ് ഇതിൻ്റെ പരിപാലനങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാം, മാവ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതെന്ത് ചെടിയാണെന്ന് അറിയില്ല. ഏതായാലും ഒരുപാട് ചെടികളുണ്ട്. എൻ്റെ ഇരു സൈഡുകളിലും കണ്ടല്ലോ. ഇനി നമ്മളിപ്പോൾ നടന്ന് ഇത്രയും ദൂരം എത്തിക്കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഏകദേശം ഒരു മിഡിൽ ഭാഗത്താണ് ഇതിൻ്റെ ടാങ്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് കാണാം, ഒരു വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നുണ്ടോ. ഒരു വാട്ടർ ടാങ്ക് ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടൈമർ നമുക്ക് അറിയാലോ. ഇപ്പം ആള് എപ്പോഴും നോക്കി നിന്ന് ഇത് മോട്ടോർ ഓണാക്കാനും നനക്കാനൊക്കെ സൗകര്യം നമുക്ക് ഉണ്ടാകില്ല എന്നറിയാം. എപ്പോഴും രാവിലെയും വൈകുന്നേരമൊക്കെ നനക്കേണ്ടി വരുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതിനു വേണ്ടിയിട്ടുള്ള ടൈമർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പമ്പ് കാണാം. ഈ പമ്പിൽ നിന്നാണ് ഈ ഒരു ട്യൂബ് നോക്കുക, ഇതുണ്ടോ, ഈ ഒരു ഭാഗത്തേക്കുള്ള പമ്പിങ് ഇങ്ങനെ പോകുന്നു. ആ ഒരു ഭാഗത്തേക്കുള്ള പൈപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും വെള്ളം എത്തുന്ന രീതിയിലുള്ള സംവിധാനമാണ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് കാണാം, ഇത് ടാങ്കിൽ നിന്ന് പുറത്തേക്ക് വെള്ളം വരുന്ന, അതുകൂടാതെ ഇവിടെ ഒരു പമ്പുണ്ട്. അങ്ങനെയാണ് ഇതിനകത്തേക്ക് പമ്പ് ചെയ്യുന്നത്. ഏതായാലും നമുക്കിപ്പോൾ കാണാം, ഇത് ഇൻലെറ്റാണ്. പക്ഷെ ഇവിടെ വെള്ളം ഇതിനവിടെ വേറെ മാർഗങ്ങളൊന്നുമില്ല. അദ്ദേഹം ടാങ്കർ ലോറിക്കോ എങ്ങനെയോ കൊണ്ടുവന്ന് ഇതിനകത്ത് വെള്ളം നിറക്കുന്നതാണെന്ന് മനസ്സിലാക്കുന്ന അതിനുള്ള ഇൻലെറ്റാണ് ഈ കാണുന്നത്, ഔട്ട്ലെറ്റാണിത്. അപ്പോൾ വേറെ ടാങ്കർ ലോറിക്ക് വെള്ളം കൊണ്ടുവന്ന് ഒന്നാലോചിക്കുക, അദ്ദേഹത്തിന് ഇതൊക്കെ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? നമ്മുടെ സമൂഹത്തിന് പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അതുകൂടാതെ ഇതിൻ്റെ പരിപാലനം ഉൾപ്പെടെ ചെയ്യുമ്പോൾ എന്നിട്ടും മാലിന്യം വലിച്ചെറിയുന്ന ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ കാണിച്ചു തരാം, നമ്മൾ നടക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവർ അവരടുത്ത് എന്താണ് നിങ്ങൾക്ക് പറയേണ്ടതെന്നുള്ളത് തീർച്ചയായിട്ടും പറയണം കേട്ടോ. അത് കമൻറ്റ് ബോക്സിൽ നോട്ട് ചെയ്താലും മതിയാകും. ഏതായാലും അത്രയും ഇതുപോലെ വെള്ളം പുറത്തുനിന്ന് അടിക്കുന്നു, അതിനുള്ള സൗകര്യങ്ങളൊക്കെ, സോളാർ പാനൽ വയ്ക്കുന്നു, ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു രണ്ടായിരം ലിറ്റർ ടാങ്ക് ആണെന്ന് മനസ്സിലാക്കുന്നു കണ്ടിട്ട്. ഏതായാലും ഇത്രയും വലിയ ഇതുപോലുള്ള സമൂഹത്തിന് വേണ്ടിയിട്ട് നന്മ ചെയ്യുന്ന ഇതുപോലെയുള്ള ആളുകളൊക്കെ ഇത് കണ്ടോ, ഈ കാണുന്നതാണോ, ഇത് കണ്ടോ, ഇതിനകത്തൊക്കെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലതിൽ പൂവുണ്ട്, നമുക്ക് കാണാം. ഇത് കണ്ടോ, ഇവിടെ ചെടി വരെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ കാണുന്ന കണ്ടോ, ചെടി കണ്ടോ, ഈ ചെടിയിലെല്ലാം പൂവിട്ട് തുടങ്ങി. അപ്പം പൂക്കളും കായും ഇതെല്ലാം കാണുന്നു. അദ്ദേഹത്തിന് അതിൻ്റെ ഒരു ഇതുകൊണ്ടൊക്കെ ആയിരിക്കും സമൂഹത്തിന് നന്മ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഒരു ചെടി നടുമ്പോൾ അത് കായ്ക്കുന്നു, അതിനകത്ത് പൂവിടുന്നു, ഇതൊക്കെ കാണുമ്പോൾ, അതുകൂടാതെ ഇതുപോലെയുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ മാലിന്യങ്ങൾ വലിച്ചെറിയുമ്പോൾ അതിൽ നിന്നൊക്കെ ആളുകളെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു നല്ലൊരു കാഴ്ചപ്പാടാണ് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഇത് കണ്ടോ, ഒരു കായ്ക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഇതുപോലെ ഒരുപാട് കായ്ക്കൾ, അതുപോലെ തന്നെ എന്താ പറയുക, ഒരുപാട് ചെടികൾ. ഇതെങ്ങനെയൊക്കെ ഇദ്ദേഹത്തിന് ഈ ഒരു നല്ല മനസ്സുണ്ടായി എന്നുള്ളതാണ് നമ്മൾക്കൊക്കെ ഇങ്ങനെയുള്ള പ്രവൃത്തികളിലൊക്കെ ചെയ്യുന്ന എല്ലാവരും തിരക്കാണ്, എല്ലാവരും ജോലിയുടെയും എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് പുറകെ ഓടി നടക്കുമ്പോൾ ഇതുപോലെയുള്ള സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ആളുകൾ ഇപ്പോഴും നമ്മുടെ ചുറ്റുപാടും ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ ജോലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വെളിയിൽ പോയി, പക്ഷേ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ് ഇതിപ്പോൾ വന്ന് പരിപാലിക്കുന്നതൊക്കെ. കണ്ടോ മാവ് കണ്ടോ, ഇതെല്ലാം പൂത്തു നിൽക്കുന്നു. ഇതാ ഇവിടെ കാണാം. ഇവിടെ ഇതെന്ത് ചെടിയാണെന്ന് എനിക്ക് മനസ്സിലായില്ല, എങ്കിലും ഒരുപാട് എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ചെടികളാണ്, മരങ്ങളാണ് ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നു. ഇവിടെ കണ്ടോ, നനക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം വെച്ചിരിക്കുന്നതാണോ. അവിടെ ഓട്ടോമാറ്റിക് ആയിട്ട് ആ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള ആ സമയം അനുസരിച്ചുള്ള പമ്പിങ് ഇവിടെ നടക്കും. ഇതാ ഇവിടെ ഒന്ന് നോക്കുക, നമുക്ക് ഇതെല്ലാം കായ്ച്ചു കിടക്കുന്ന കണ്ടോ പേര. നമ്മളിതൊക്കെ തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്ന് മറ്റുള്ള സ്റ്റേറ്റിൽ നിന്നൊക്കെ വിഷം കലക്കി വരുന്ന പേരക്കയൊക്കെ നമ്മൾ റോഡ് സൈഡുകളിലൊക്കെ കാണാറുണ്ട്. ഏതായാലും വിഷരഹിതമായിട്ട് ഇതുപോലെ നമ്മുടെ റോഡ് സൈഡുകളിൽ പൊതുനിരത്തുകളിൽ മാലിന്യം തള്ളുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെ നട്ടുപിടിപ്പിച്ച് വിഷരഹിതമായിട്ടുള്ള ഫലവർഗ്ഗങ്ങൾ നമ്മൾക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യം തരുമ്പോഴും അവിടെയൊക്കെ വീണ്ടും കൊണ്ടുവന്ന് മാലിന്യം കൊണ്ടുവന്ന് തള്ളി വീണ്ടും ഇതുപോലെ പരിസ്ഥിതിയെ നശിപ്പിക്കാൻ കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ നേർക്കാഴ്ചയാണ് ഞാൻ തൊട്ട് മുമ്പ് ഇവിടെ കാണിച്ചത്. ഇവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആളല്ലെങ്കിലും ഇവിടെ നിന്ന് നൂറ് മീറ്ററോളം മാറിയാണ് ടിനു ജോസഫ് താമസിക്കുന്ന ഫ്ലാറ്റ് നോയൽ ഗ്രീനേച്ചർ. അവിടെ ഉള്ള ഒരാളാണെങ്കിലും ഇവിടെ ഇത്രയും ദൂരം ഈ ഒരു നന്മ ചെയ്ത അദ്ദേഹത്തെ തീർച്ചയായും നന്മ ട്വൻറ്റി ഫോർ അഭിനന്ദിക്കുന്നു. ഇതുപോലെയുള്ള ആളുകളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. പക്ഷേ ഇതുപോലെ അവരെയൊക്കെ പിന്തിരിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവൃത്തി, ഈ മാലിന്യം തൊട്ട് മുന്നിൽ തന്നെ കാണാം, വീണ്ടും ഒരു കവർ കിടക്കുന്നത് കാണാം. ഈ ഒരു മാലിന്യം കണ്ടോ, ഇതാ ഇത് അജൈവ മാലിന്യമാണ്. ജൈവ മാലിന്യമുണ്ട്, ജൈവ മാലിന്യം ഇതിനകത്തുണ്ട്, അജൈവ മാലിന്യമുണ്ട്. ഇത് രണ്ടും കൂടി കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ പൊതുനിരത്തിൽ വലിച്ചെറിയുന്ന ഇവരുടെ അടുത്ത് ഇവർക്ക് എന്ത് സന്ദേശമാണ് നിങ്ങൾ കൊടുക്കുന്നത്? തീർച്ചയായും ശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് ആവശ്യം. ഈ ഒരു മാതൃക നമ്മളുടെ മിക്ക ഭാഗങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മാലിന്യ ശേഖരണത്തിനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ അവരുമായിട്ടൊന്നും സഹകരിക്കാതെ ഇതുപോലെ പൊതുനിരത്തിൽ എറിയുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ തീർച്ചയായും അവർ അതിൽ നിന്നൊക്കെ പിന്തിരിയണം. ഇനി നമ്മളുടെ സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ പൊതു ഇടങ്ങളിലൊക്കെ ഇതുപോലെയുള്ള മാലിന്യം വലിച്ചെറിയുന്ന സ്ഥലങ്ങളുണ്ടെങ്കിൽ അവിടെ എല്ലാം ഇതുപോലെയുള്ള ആ ഓരോ പ്രദേശത്തും റെസിഡൻസ് അസോസിയേഷൻ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ മുന്നോട്ട് വന്ന് നഗരസഭയോടൊപ്പം കൈകോർത്ത് പൊതുസമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങണം. ഇതുപോലെയുള്ള നന്മയുള്ള വാർത്തകൾ വീണ്ടും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ.